ഇത് നമ്മുടെ ഇബ്രാഹിമിന്റെ തട്ടുകട, നിതാഖാത്ത്. ജീവിത പ്രാരാബ്ദങ്ങളുടെ ഭാണ്ഡവും പേറി കടല് കടന്ന് മണലാരണ്യത്തിൽ ചോരും നീരും ഒഴുക്കി കുടുംബം പോറ്റിനടിയിൽ പെട്ടെന്ന് നാട്ടിൽ പോയി കെട്ടിയക്കും കുട്ടിയക്കും കൊടുക്കാൻ അറബി കൊടുത്തയച്ച അലാക്കിന്റെ പെട്ടി. നിതാഖാത്തിലെ കൊതിയൂറും വിഭവങ്ങളുടെ രുചിപ്പെരുമ ഈ നാട്ടില് പാട്ടാണ്. രാഷ്ട്രീയവും പന്തളിയും പിന്നെ മൊഞ്ചന്മാരുടെ മുഹബത്തിന്റെ കിസ്സകളൊക്കെ ആയിട്ട് ഇവിടെ കൂടുന്നവർക്ക് ഇബ്രാഹിം ഉണ്ടാക്കി വെക്കണ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, സുലൈമാനി. നല്ല ഒന്നാന്തരം മലപ്പുറം സുലൈമാനി. ഓരോ മലപ്പുറം സുലൈമാനിയിലും ഒത്തിരി നന്മയുണ്ട്. അത് കുടിക്കുമ്പോ പതുക്കെ പതുക്കെ നിങ്ങളെ കൽബും ഈ മണ്ണോട് ചേരും. നാ കുടിച്ചു കഴിഞ്ഞെങ്കിൽ കേറിക്കോളി. ദുബായ് ഷാജിയും കുട്ടികളും സ്ട്രോങ്ങാ, ഡബിൾ സ്ട്രോങ്.
സുലൈമാനി കുടിച്ചു കഴിഞ്ഞെങ്കിൽ വലതുകാല് വെച്ചിങ്ങോട്ട് കയറിക്കോളി. ഒപ്പം ഷാജിയും മക്കളുണ്ടാവും എന്തിനും. അതല്ല, എടി കയറി ഫൗൾ കളിക്കാനാണ് എന്റെ ഒക്കെ വരവെങ്കിൽ അനക്ക് ഞമ്മളൊരു കാട് തരും, നല്ല ചുമന്ന കാട്. പിന്നെ ഒറ്റ സീസണിലും ഈ കളത്തിൽ ജറങ്ങൂല ഒരിക്കലും.
കളങ്കമായ മനസ്സുകൊണ്ട് ഇങ്ങോട്ട് കയറി വരുന്ന ഓരോരുത്തർക്കുള്ള താക്കീതാണിത്. കാരണം ഇത് സ്നേഹവും സൗഹാർദ്ദമൊക്കെ നിറഞ്ഞു തുളുമ്പണ നാട്.
കൽബ് ചോദിച്ചാല് ചങ്കും കൂടെ പറിച്ചേരണ ചെങ്ങായിമാരുടെ നാട്. മണ്ണില് പണിയെടുത്തും കഠിനാധ്വാനം ചെയ്തും സ്വന്തം മക്കളെ വിദ്യാഭ്യാസത്തിന്റെ മട്ടുപ്പായിലെത്തിച്ച വെല്ലിപ്പാരുടെ നാട്.
ആ വല്യപ്പാന്റെ പേരക്കുട്ടിയാള് പരീക്ഷ എഴുതി A+ വാങ്ങിയത് കോപ്പി അടിച്ചിട്ടല്ല, അന്തസ്സോടെ പഠിച്ചിട്ടാ.
അതുകൊണ്ടുതന്നെ പഠിപ്പിൽ മാത്രല്ല, സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും സഹിഷ്ണുതയിലുമൊക്കെ A+ തന്നെയാണ് ഇന്നാട്ടുകാർക്ക്. പെരുന്നാൾ ടൂറിന്റെ പ്ലാനിങ് പാളിയപ്പോ ഹാലളകിയ മാനുപ്പാനോട് നമ്മളെ ഉണ്ണി പറഞ്ഞത് എന്താണെന്നറിയോ നിങ്ങക്ക്?
മലപ്പുറത്ത് അങ്ങോട്ടൊന്നും പെരുന്നാൾക്ക് ടൂർ പോകൂല. ഇങ്ങളൊക്കെ പെരേന്ന് പള്ള നിറച്ച കോഴി ബിരിയാണി തിന്ന് തെക്കത്തുകുളത്ത് പോയി ഒരു ചാടിക്കുള്ളുണ്ട്. അതിന്റെ രസം ഈ മൂന്നാറ് കൊടൈക്കനാൽ കിട്ടുമോ?
എന്നിട്ടും സബൂറാവാൻ കൂട്ടാക്കാത്ത മാനുപ്പാന്റെ സങ്കടം മാറ്റാന് ഓല് പോയത് നമ്മളെ കൊടികുത്തി മലീക്ക്.
അല്ലെങ്കിലും ഞമ്മളെ നാടിന്റെ മൊഞ്ചൊന്നും ഞമ്മള് കാണൂല. എന്നിട്ട് പറയും മൂന്നാറാണ് കൊടൈക്കനാലാണ് രസം.
ഇതേപോലെ മൊഞ്ചുള്ള നാട് വേറെ ഏതാ ഉണ്ടാവുക അല്ലേ ഷാജിക്ക?
ഇതേപോലെ മൊഞ്ചുള്ള നാട് വേറെ ഉണ്ടാവും. പക്ഷേ കൽബിലൂടെ മൊഞ്ചുള്ള നാട് അത് നമ്മളെ നാടെന്നെ ഉണ്ടാവുള്ളൂ.
അകക്കണ്ണോണ്ടാ ഇന്നാടിന്റെ കൽബിന്റെ മൊഞ്ച് കാണാനാവൂ. അതുകൊണ്ടാ ചിലർക്കത് കാണാൻ പറ്റാത്തത്. മറ്റു ചിലർക്ക് അസൂയാണ്. അതുകൊണ്ടാണല്ലോ ഈ മൊഞ്ചിൽ കരിവാരിത്തേക്കാന് ഇങ്ങട്ട് വണ്ടി കയറണത്. അതും ബീഫ് എന്നൊക്കെ പറഞ്ഞ്. തോട്ടുമക്കാനീന്ന് കരീം ഖാന്റെ സ്പെഷ്യൽ ബീഫ് ഫ്രൈയും പൊറാട്ടയും പള്ള നിറച്ച് തിന്നഴിഞ്ഞ തോട്ടുമക്കാനി പാലത്തുമൊരു ഇരുത്തുണ്ട് നമ്മളെ ചങ്ങായിമാർക്ക്.
നമ്മുടെ നാട്ടില് ബീഫ് നിരോധിക്കണം പറഞ്ഞവരാരും മനസ്സറിഞ്ഞു പറഞ്ഞതാവില്ലല്ലേ?
ഏയ്, പല്ലിന്റെ ഇടയിൽ കൂടി പറഞ്ഞതാണ് എനിക്ക് തോന്നുന്നു.
ബീഫ് രാഷ്ട്രീയം, കന്നിന്റെ ചോരയ്ക്ക് പകരം മനുഷ്യന്റെ ചോര.
ഇതൊക്കെ പറഞ്ഞ് ഞമ്മളെ നാട്ടിലും ചോര വീണ് കാണാഞ്ഞിട്ട് ഇരിക്കപ്പുറത്തില്ലാത്ത കൂട്ടരുണ്ട്.
ആ വിത്തൊന്നും നമ്മുടെ നാട്ടിൽ മുളയ്ക്കണില്ലല്ലോ.
നമ്മളെ നാട്ടിലെ ഈ വിത്തൊന്നും മുളയ്ക്കാത്തതിന്റെ കാരണം എന്തെന്നറിയോ നിങ്ങക്ക്? മുമ്പ് ഒരുപാട് ചോര വീണ മണ്ണാണിത്. നമ്മുടെയൊക്കെ വല്യപ്പന്മാരുടെ ചോര. വെള്ളക്കാരോട് അങ്കം വെട്ടിയും ചോര ചിന്തിയും ജീവൻ പണയം വെച്ചും ഓല് നേടിത്തന്ന സ്വാതന്ത്ര്യം എന്ന മൂന്നക്ഷരത്തിന്റെ വില നമ്മളേക്കാൾ നന്നായി ഈ മണ്ണിനറിയാം. അതുകൊണ്ട് വർഗീയതയുടെയും അസഹിഷ്ണുതയുടെയും വിത്തുകൾ ഈ മണ്ണ് ഒരിക്കലും മുളപ്പിക്കൂല.
കൂട്ടത്തിലിരിക്കുമ്പോ കുറച്ച് ഇൽമ പറഞ്ഞുകൊടുത്താ പറഞ്ഞുകൊടുത്തവനെ മക്കാറാക്കും. എന്നാലും ഒരു പൊതു പ്രശ്നം വന്നാ ഓല കൽബൊന്നാ. അവിടെ ഓൽക്ക് ജാതിയോ മതോ കൊടീന്റെ കളറോ ഒന്നുമില്ല. പക്ഷേ കൽബിന്റെ കൽബായ ചങ്ങായി ഓന്റെ ഏറ്റവും വലിയ ശത്രുവാണൊരു സമയമുണ്ട്. എതിരെ വരുന്ന ചങ്ങായിനെ മറിച്ചിട്ടാല് പിന്നെ വേൾഡ് കപ്പ് കിട്ടിയത് റാത്താണ്.
പക്ഷേ അതൊക്കെ കളിയിൽ മാത്രമുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ ഈ ദുനിയാവിലെ ഏറ്റവും നല്ല ചങ്ങായിമാര് ഓലന്നെയാണ്.
അങ്ങനെ എന്റെ പരോള് തീർന്നു. നാളെ മുതല് വീണ്ടും പ്രവാസം.
ലീവിന് വന്നപ്പം തൊട്ട് ഈ ചങ്ങായിമാരെ പോയതിന് ഷാജിക്ക. മൂപ്പര് മാത്രല്ല, നാട്ടിലെ പ്രവാസികളൊക്കെ അങ്ങനെയാണ്. നീണ്ട പ്രവാസത്തിന്റെ ചെറിയൊരു ഇടവേളക്ക് നാട്ടിൽ വരുമ്പോ പണ്ട് നഷ്ടപ്പെട്ടു പോയ ആ നല്ല കാലങ്ങൾ അയവിറക്കാന് ഓല് കൂട്ടുകൂടുക ഇവിടുത്തെ ഇളമുറക്കാരോടാണ്. എല്ലാ ആദരവും ബഹുമാനമൊക്കെ നൽകി ഓലപ്പം പങ്കുചേരും. കാരണം ഓലാണല്ലോ ഈ നാടിന്റെ നട്ടെല്ല്. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളെ നാട്, ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളെ സൗഹൃദങ്ങളും. പറയാനാണെങ്കിൽ ഇനിയുണ്ട് കൊറേ. ചെറിയൊരുന്നാളല്ലേ ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ. അടുത്ത വലിയൊരുന്നാക്ക് ഇങ്ങോട്ട് പോരി. അന്ന് സുലൈമാനി മാത്രല്ല, നല്ല പോത്തിറച്ചി വരട്ടിയതും തേങ്ങാച്ചോറും നമ്മൾ റെഡിയാക്കി വെക്കണ്ട്. ഏത്?